forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുള്ളവർ, സ്വന്തമായി വാഹനമുള്ളവർ, ജോലിയുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ 100 രൂപ മുടക്കിയ സ്ഥാനത്ത് ഇനി ആയിരങ്ങളും പതിനായിരങ്ങളും മുടക്കേണ്ടി വരും. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്ത് കടലാസ് മുദ്രപത്രങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി ഇ സ്റ്റാമ്പിങ്ങിലേക്ക് കടക്കുന്ന തീരുമാനം രജിസ്ട്രേഷൻ വകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് സംസ്ഥാനം പൂർണ്ണമായി കടക്കാത്തതുമൂലം 100 രൂപ മുടക്കേണ്ട സ്ഥാനത്ത് ജനങ്ങൾ ആയിരങ്ങളും പതിനായിരങ്ങളും മുടക്കേണ്ട സ്ഥിതിയാണിപ്പോൾ. സംസ്ഥാനത്തിപ്പോൾ ചെറിയ തുകയ്ക്കുള്ള മുദ്രപത്രങ്ങൾക്ക് വലിയ ക്ഷാമം നേരിടുകയാണ്. വസ്തു കൈമാറ്റം പോലുള്ള രജിസ്ട്രേഷൻ നടപടികൾക്ക് മാത്രമല്ല, വിവിധ ജോലികളിൽ പ്രവേശിക്കാൻ ബോണ്ട് നൽകേണ്ട ഉദ്യോഗാർത്ഥികളുണ്ട്. വാടക കരാറ്, ചിട്ടി, സത്യവാങ്മൂലം തുടങ്ങി മുദ്രപത്രങ്ങൾ ആവശ്യമായി വരുന്ന നിരവധി സാഹചര്യങ്ങളുണ്ട്. ഇതിനായി 20 രൂപയുടെയും 100 രൂപയുടെയും 200 രൂപയുടെയും ഒക്കെ മുദ്രപത്രങ്ങളുണ്ട്. ഇതിനൊക്കെ ഏറെ ആവശ്യക്കാരും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. കൂടാതെ സംസ്ഥാനത്ത് ലൈസൻസുള്ള 1500-ഓളം വെൻഡർമാരിൽ നിന്നാണ് ആവശ്യക്കാർ ഈ മുദ്രപത്രങ്ങൾ വാങ്ങിയിരുന്നത്. ആളുകൾക്കേറെ ആവശ്യമുള്ള കുറഞ്ഞ തുകയുടെ ഈ മുദ്രപത്രങ്ങളാണ് മാസങ്ങളായി ഇപ്പോൾ സംസ്ഥാനത്ത് കിട്ടാതെയായിരിക്കുന്നത്. 100 രൂപയുടെയും 200 രൂപയുടെയും 500 രൂപയുടെയും ഒക്കെ മുദ്രപത്രങ്ങൾ വളരെ സുലഭമായിരുന്നു. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വളരെ സുലഭമായി ലഭിച്ചുകൊണ്ടിരുന്ന ഈ മുദ്രപത്രവും ഇപ്പോൾ കിട്ടാതെ വരുന്ന സാഹചര്യമാണ്. 50 രൂപ, 100 രൂപ, 200 രൂപ, 500 രൂപയുടെ മുദ്രപത്രങ്ങൾക്ക് 6 മാസമായി സംസ്ഥാനത്ത് ക്ഷാമം നേരിടുന്നതിനാൽ 1000 രൂപ മുതലുള്ള കൂടിയ നിരക്കുള്ള മുദ്രപത്രങ്ങൾ വാങ്ങുവാൻ സാധാരണക്കാർ നിർബന്ധിതരാകുകയാണ്. ഇനി 10,000-ത്തിന്റെയും 20,000-ത്തിന്റെയും ഒക്കെ മുദ്രപത്രങ്ങളാണ് സ്റ്റോക്കുള്ളത്. അതിനാൽ തന്നെ ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പുതുക്കാനോ വാടക ചീട്ട് എഴുതുവാനോ മുദ്രപത്രം ആവശ്യമായി വരുമ്പോൾ ഈ പതിനായിരങ്ങളുടെ മുദ്രപത്രം വാങ്ങേണ്ട അവസ്ഥയാണ് വരുന്നത്. മുദ്രപത്രങ്ങൾ വഴിയുള്ള സേവനങ്ങളെല്ലാം ഓൺലൈനാക്കുമെന്ന സർക്കാരിന്റെ അറിയിപ്പ് നടപ്പാക്കാത്തതാണ് സംസ്ഥാനത്ത് ഈ പ്രതിസന്ധിക്ക് കാരണം. കുറഞ്ഞ വിലയുടെ മുദ്രപത്രങ്ങൾക്ക് ആവശ്യക്കാരേറെയായതിനാൽ തന്നെ ഇവയ്ക്ക് ക്ഷാമം രൂക്ഷമായി തുടരുകയാണ്. വലിയ തുകകളുടെ മുദ്രപത്രങ്ങൾക്ക് കാര്യമായ ക്ഷാമവുമില്ല. ആധാർ രജിസ്ട്രേഷൻ പോലുള്ള നടപടികളെല്ലാം പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ടവർ 10,000-ത്തിന്റെയും 25,000-ത്തിന്റെയും ഒക്കെ മുദ്രപത്രങ്ങൾ വാങ്ങുവാൻ നിർബന്ധിതരാകുന്നതിലൂടെ സാധാരണക്കാരുടെ സാമ്പത്തിക സ്ഥിതിയും തകരുകയാണ്. അതിനാൽ തന്നെ മുദ്രപത്രങ്ങളുടെ ലഭ്യത ഉറപ്പാക്കുകയോ ഇ Stambing പൂർണ്ണമായി സംസ്ഥാനത്ത് നടപ്പാക്കുകയോ വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.